Hello dears, welcome back to Aurora. അറോറയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കംഫർട്ട് വെയേഴ്സ് ബൈ അറോറയുടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു frock nighty ആണ്. അപ്പോൾ ലാസ്റ്റ് ടൈം നമ്മൾ വീഡിയോ ഇട്ടപ്പം എ ലൈൻ കുർത്തീസിന് കുറേ ഓർഡേഴ്സ് വന്നു, കുറേ എൻക്വയറീസ് ഇപ്പോഴും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേഗം തന്നെ ഡിസ്പാച്ച് ചെയ്യാന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ ഒരു ഫ്യൂണറലൊക്കെ ആയിട്ട് നമ്മൾ കുറേ പ്രശ്നങ്ങളിലൂടെ പോവുമായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബാക്ക് ടു നോർമലായി എല്ലാം ട്രാക്കിലായി വരുന്നുണ്ട്. ഈ ആഴ്ച തന്നെ നമ്മൾ എല്ലാ ഐറ്റംസും ഡിസ്പാച്ച് ചെയ്യും, അപ്പോൾ ആരും പേടിക്കണ്ട. അപ്പോൾ ഇന്നത്തെ ഐറ്റം എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു എ ലൈൻ ടൈപ്പ് ഒരു frock nighty ആണ്. നമ്മൾ comfort wears by Aurora launch ചെയ്തപ്പോൾ നമുക്ക് ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള റെസ്പോൺസ് ആയിരുന്നു. എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് അത് അക്സെപ്റ്റ് ചെയ്തു. അതുപോലെ തന്നെ ക്വാളിറ്റി വൈസ് ആണെങ്കിലും പ്രൈസ് വൈസ് ആണെങ്കിലും വളരെ നല്ലൊരു ഐറ്റം ആണെന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ നമ്മളത് ഓൾട്ടർനേറ്റീവ് വീഡിയോസിലായിട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് സിമ്പിൾ ആയിട്ടുള്ള ഒരു എ ലൈൻ ഒരു frock nighty ആണ്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ നെക്കൊക്കെ വളരെ സിമ്പിൾ ആയിട്ട് സ്ലീവ്സ് നമ്മൾ പഫ് സ്ലീവിൽ കൊടുത്തിട്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു എ ലൈൻ, അതും കസ്റ്റമൈസബിൾ ആണ്. സൈസസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. കസ്റ്റമൈസബിൾ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ നെക്ക് ആണെങ്കിലും സ്ലീവ് ആണെങ്കിലും ഈവൻ ലെങ്ത് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്മുടെ കസ്റ്റമേഴ്സിനാണ് നമ്മൾ പ്രിഫറൻസ് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ റെഫറൻസസ് നമുക്ക് വാട്സപ്പിൽ അയക്കുമ്പം നമ്മൾ അതുപോലെ ചെയ്തു തരും. അതുപോലെ തന്നെ ഇതിന് നമുക്ക് രണ്ട് ഷെയ്ഡ്സും കൂടി അവൈലബിൾ ആണ്. ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെയാണ് ഈ കളർ കാണുന്നതെന്ന് അറിയില്ല. ഒരു ഡാർക്ക് ഒലീവ് ഗ്രീനും ഒരു ഡാർക്ക് പേർപ്പിൾ ഷെയ്ഡിലും നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. കോട്ടണിൽ നല്ല ബ്ലോ ബ്ലോക്ക് പ്രിന്റ്സ് വന്നിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടും നിങ്ങൾക്ക് പെട്ടെന്നൊരു സ്ഥലത്തേക്ക് എങ്ങടെങ്കിലും നമ്മൾ വീട്ടിലിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ തന്നെ പോകാൻ പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ നിങ്ങൾക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വീട്ടിൽ അത്രയും നമുക്ക് അത്രയും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു frock nighty ആണ്. അതുപോലെ തന്നെ രണ്ട് കളേഴ്സിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വീണ്ടും വീണ്ടും കസ്റ്റമൈസേഷന്റെ കാര്യം പറയുന്നുണ്ട്. നമ്മൾ അത് അത്രയും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മളത് പറയുന്നത്. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. പ്രൈസ് നമ്മൾ ആസ് യൂഷ്വൽ ഫോർ ഡബിൾ നയനിൽ വളരെ എന്താ പറയുക അഫോർഡബിൾ ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ലെങ്ത് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഈവൻ ലെങ്ത് വരെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. കാരണം പലർക്കും പല എന്താ പറയുക അഭിപ്രായമായിരിക്കും. നമുക്ക് വീട്ടിലിടുമ്പം പലർക്കും പല കംഫർട്ടബിൾ ആയിരിക്കും ലെങ്ത്തിലാണെങ്കിലും എല്ലാ പാറ്റേൺസിലാണെങ്കിലും നെക്കിലാണെങ്കിലും. അപ്പം എല്ലാം നമുക്ക് കസ്റ്റമൈസബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ള ഷെയ്ഡ് വേണമെങ്കിലും എടുക്കാം. അതുപോലെ തന്നെ കംഫർട്ട് വെയേഴ്സ് ബൈ അറോറയുടെ ഇൻസ്റ്റാ പേജ് നിങ്ങൾ ഫോളോ ചെയ്യണം. അതിനകത്ത് നമ്മൾ വീഡിയോസ് അപ്ലൈ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിലൂടെ നിങ്ങൾക്ക് എന്താ പറയുക പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ത്രൂ ആണെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സൈസസ് എല്ലാ സൈസസും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. അപ്പോൾ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. വാട്സപ്പ് ത്രൂ പ്ലേസ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ത്രൂ പ്ലേസ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ ബൈ.